National Broadcasting News India news update. Indian cinema ലോകത്തെ പ്രശസ്തയും ആഗോളതലത്തിൽ സ്വാധീനമുള്ളതുമായ നടി kathreenkaif ഇനി maalidweep ടൂറിസത്തിന്റെയും മാർക്കറ്റിംഗിന്റെയും മുഖമായിരിക്കും. Maalidweep Marketing and Public Relation Corporation തന്നെയാണ് ഈ നിർണയം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. പുതിയ സമ്മർ സെയിൽ ക്യാമ്പയിൻ ആരംഭിച്ച വിസിറ്റ് മാലദ്വീപ്സ് ലോകമെമ്പാടുമുള്ള യാത്രികരെ ആകർഷിക്കാൻ പുതിയ ശ്രമങ്ങളിലാണ്. മാലദ്വീപിന്റെ പ്രകൃതിശോഭയും ആഡംബര അനുഭവങ്ങളും മുന്നിൽ വെച്ച് ടൂറിസം മേഖലയെ പ്രോത്സാഹിപ്പിക്കാനാണ് കത്രീനയുടെ അംഗത്വം വലിയൊരു നീക്കമായി കണക്കാക്കുന്നത്. 2024 ജനുവരിയിൽ ഇന്ത്യ maalidweep ബന്ധത്തിൽ ഉണ്ടായ താളക്കേടിന് ശേഷം ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ദൗത്യപരമായ തലത്തിൽ സൗഹൃദം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അടുത്ത മാസം maalidweep സന്ദർശിക്കാനാണ് ഒരുങ്ങുന്നത്. ഇതൊക്കെ കൂടി കണക്കിലെടുത്താൽ കത്രീന കൈഫിന്റെ ബ്രാൻഡ് അംബാസിഡർഷിപ്പ് maalidweep ടൂറിസത്തിനും ഇന്ത്യൻ യാത്രികർക്കും പുതിയ വഴി തുറക്കുമെന്നും MMPRC പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി തുടരുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news ഇന്ത്യ.